ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സുപ്രധാന ഘട്ടമാണ് ബാല്യകാലം. കാരണം സ്വഭാവ രൂപീകരണം നടക്കുന്നത് ആ ഘട്ടത്തിലാണ്. കുട്ടികളോട് എങ്ങനെ മാതാപിതാക്കൾ പെരുമാറുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വഭാവ രൂപീകരണം നടക്കുന്നത്. ഉദാഹരണത്തിന്, കുട്ടികളിൽ ആത്മവിശ്വാസം കുറയുന്നതിന് ഒരു കാരണം അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണാതെ എപ്പോഴും അവരെ ഉപദേശിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്നതുകൊണ്ട്. രണ്ട്, കുട്ടികളിൽ ആത്മാഭിമാനം നഷ്ടപ്പെടാനുള്ള ഒരു കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവരെ തരം താഴ്ത്തുകയും ദേഷ്യപ്പെടുകയും അച്ചടക്കം പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ്. കള്ളം പറയുന്ന മാതാപിതാക്കളുടെ മക്കൾ കള്ളം പറയാൻ മടിക്കില്ല. കൂടാതെ നിസാര കാര്യങ്ങൾക്ക് പോലും ഓവർ റിയാക്ട് ചെയ്താൽ കള്ളം പറഞ്ഞവർ രക്ഷപ്പെടും. മാതാപിതാക്കളോട് ദേഷ്യപ്പെട്ട് ഉച്ചത്തിൽ സംസാരിക്കുന്ന കുട്ടികളുണ്ട്. ഇതിനൊരു കാരണം മാതാപിതാക്കൾ ദേഷ്യപ്പെട്ട് അലറിക്കൊണ്ടായിരിക്കും അവരോട് സംസാരിക്കുന്നത്. കുട്ടികൾ പേടിത്തൊണ്ടന്മാരാകുന്നതിന് ഒരു കാരണമുണ്ട്. കുട്ടികൾ ചെയ്യേണ്ട പല കാര്യങ്ങളും മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട്. അങ്ങനെ ഉത്തരവാദിത്വമില്ലാത്തവരും കാര്യപ്രാപ്തിയില്ലാത്തവരുമായി തീരും. കുട്ടികളിൽ അസൂയയും വിദ്വേഷവും ഉണ്ടാകുന്നതിന് കാരണം മറ്റു കുട്ടികളുമായി അവരെ കമ്പയർ ചെയ്യുമ്പോഴാണ്. കുട്ടികൾ അകാരണമായി ദേഷ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് അംഗീകാരവും സ്നേഹവും ലഭിക്കാത്തതുകൊണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിൽ ആത്മവിശ്വാസവും കുറയും. എട്ട്, മോശമായ വാക്കുകൾ കുട്ടികൾ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട്? മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്ന മാതാപിതാക്കളെ അവർ അനുകരിക്കുകയാണ്. ഒൻപത്, കുട്ടികൾ നിരാശരും ആശയവിനിമയം നടത്താൻ കഴിവില്ലാത്തവരുമായി തീരുന്നത് എന്തുകൊണ്ട്? പരാതികളും ആവശ്യങ്ങളുമായി വരുമ്പോൾ അവരെ അവഗണിക്കുന്നതുകൊണ്ട്. പത്ത്, ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ കഴിവില്ലാത്തവരാകുന്നത് എന്തുകൊണ്ട്? എപ്പോഴും കുറ്റപ്പെടുത്തുകയും തരം താഴ്ത്തുകയും അവരുടെ തീരുമാനങ്ങൾ നിരന്തരം അവഗണിക്കുകയും ചെയ്യുമ്പോൾ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് അവർക്ക് നഷ്ടപ്പെടുന്നു.